അന്വേഷണം പലവിധം. അതുകൊണ്ട് തന്നെ അന്വേഷിക്കുന്നവർ പരസ്പരം വ്യത്യാസമുള്ളവരായിരിക്കും. ലോകത്തിൽ മനുഷ്യരെ രണ്ട് ചേരികളായി നമുക്ക് വേണമെങ്കിൽ തിരിക്കാം. ചേരിതിരിവുകൾ പാടില്ല എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിലും പ്രാവർത്തികമായി നോക്കുമ്പോൾ ചിലപ്പോൾ വ്യക്തമായി ചിന്തിക്കേണ്ടതിന് വേണ്ടി മാത്രം രണ്ട് ചേരിയിൽപ്പെട്ട ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, അല്പം പോലും അന്വേഷിക്കുവാൻ കൂട്ടാക്കാതെ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്ന അഭിപ്രായങ്ങളും ആശയങ്ങളും അത് ഭാഗികമായി മാത്രം അംഗീകരിക്കുകയും അതിനോട് കാര്യമായ ഒരു ബന്ധമില്ലാതെ, ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ സ്റ്റോറിൽ പല സാധനങ്ങളും നിർജീവമായി അനേക വർഷങ്ങളായി ഇരിക്കുന്നത് പോലെ അത് നമ്മളുമായി യാതൊരു ബന്ധവുമില്ല എങ്കിലും അത് നമ്മുടേതാണെന്ന സങ്കല്പത്തിൽ സങ്കല്പത്തിൽ നമ്മുടെ സ്റ്റോറിൽ അതിരിക്കുന്നത് കൊണ്ട് നമ്മുടേതാണെന്ന ആ ഒരു സങ്കല്പത്തിൽ നാം മുൻപോട്ടിഴഞ്ഞു പോകുന്നത് പോലെ മറ്റുള്ളവരിൽ നിന്ന് പ്രാപിക്കുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും തങ്ങളുടേതാണ് എന്ന് ധരിച്ച് അവയെ ഒരു വിധത്തിലും പരിശോധിക്കാതെ ജീവിതത്തിൽ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന, ഒഴുക്കിനോട് സമരസപ്പെട്ടൊഴുകി അവസാനം എവിടെയോ ചെന്ന് മുട്ടി അവസാനിക്കുന്ന വിധത്തിൽ ജീവിക്കുന്ന ആളുകൾ. അവരുടെ ജീവിതത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം അന്വേഷണരാഹിത്യമാണ്. അന്വേഷണരാഹിത്യമാണ്. അത് ചലിക്കാതെ ഒരു ഇടത്ത് മാത്രം വെച്ചിട വെച്ചിരുന്ന ഇടത്ത് മാത്രം ഇരിക്കുന്ന ഒരു കല്ല് പോലെയാണ്. എന്നാൽ ചിലരൊക്കെ അന്വേഷിക്കുന്നവരുണ്ട്. തങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിനപ്പുറത്തേക്ക്, അതിൻ്റെ മുൻ അതിന് മുന്നിലേക്ക് മുൻപോട്ട് പോകണമെന്ന് താല്പര്യപ്പെടുന്ന ആളുകൾ. അവർ ജീവനുള്ളവരാണ്, ചലിക്കുന്നവരാണ്. അവർ പുതിയ പുതിയ അനുഭവങ്ങളിലേക്കും അവസ്ഥയിലേക്കും പ്രവേശിക്കുന്നവരാണ്, മുന്നേറുന്നവരാണ്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടാമത്തെ കൂട്ടർ, അന്വേഷകരുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് വിധത്തിലുള്ള ആളുകളുണ്ട്. അന്വേഷണം രണ്ട് വിധം, മനുഷ്യജാതി രണ്ട് വിധം, അന്വേഷിക്കാത്തവർ, അന്വേഷിക്കുന്നവർ. എന്നാൽ അന്വേഷിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്ന്, ഈ ഭൂമിയുടെ പരപ്പിൽ ഭൗതികമായ അവസ്ഥയിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിധേയമായും മനുഷ്യൻ്റെ ഇപ്പോഴുള്ള വളരെയധികം വികസിച്ചത്, എന്നാൽ വികസിച്ചിട്ടും അപൂർണമായ വളരെയധികം പരിമിതികളുള്ള അറിവിൻ്റെയും ചിന്താശക്തിയുടെയും അടിസ്ഥാനത്തിൽ ആത്മാർത്ഥമായി തന്നെ എന്താണ് ആത്യന്തികമായ സത്യം അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണ്, അൾട്ടിമേറ്റ് റിയാലിറ്റി എന്താണ് എന്ന് അന്വേഷിക്കുന്നവർ. അത് അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഭൗതികമായ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണുവാനും അനുഭവിപ്പാനും കഴിയാത്ത വിധത്തിൽ അതിനതീതമായി ഇന്നുവരെയും വെളിപ്പെട്ട് വന്നിട്ടില്ലാത്ത, ഇതുവരെയും മനുഷ്യരാശിയുടെ അനുഭവങ്ങളിൽ പോലും പെടാത്ത, ഇനിയും വെളിപ്പെട്ട് വരേണ്ടിയിരിക്കുന്ന വലിയ വലിയ പ്രമാണങ്ങളും സാധ്യതകളും എവിടെയോ ഉണ്ട്. അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഞാൻ വസിക്കുന്ന ഈ ലോകം. ഞാൻ ഈ ലോകത്തിൻ്റെ പൂർണ്ണത അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഈ പൂർണ്ണതയുമായി ബന്ധം പുലർത്തുവാൻ എനിക്കൊരാവശ്യമുണ്ട്, എൻ്റെ ആത്മാവ് അതിനുവേണ്ടി ദാഹിക്കുന്നു എന്ന അവസ്ഥയിൽ അന്വേഷിക്കുന്നവരുമുണ്ട്. ഇത് കുറച്ചുകൂടെ വ്യക്തമാകുന്നതിന് കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ ഒരു ചെറിയ ആശയം, അദ്ദേഹത്തിൻ്റെ ഓൺ ലൈഫ് എന്ന പുസ്തകം നിങ്ങൾ വായിച്ചാൽ ഈ ആശയം ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത് പോലെയല്ല, അല്പം വ്യത്യസ്തമായി നിങ്ങൾക്ക് അതവിടെ കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ രണ്ട് തട്ടങ്ങളുണ്ട്, രണ്ട് ആക്സിസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ജോമെട്രിയിൽ വൈ ആക്സിസ് എക്സ് ആക്സിസ് എന്ന് പറയും. Y axis X axis. ഈ എക്സ് ആക്സിസ് ഹൊറിസോണ്ടലാണ്, അതിങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ വൈ ആക്സിസ് മേപ്പോട്ട് പോകുന്നു. പാർശ്വത്തിലേക്കും മുകളിലേക്കും പോകുന്ന ഈ രണ്ട് ആക്സിസിൻ്റെ മധ്യത്തിലാണ് മനുഷ്യജീവൻ്റെ അവ മനുഷ്യ അവസ്ഥ സ്ഥിതി ചെയ്യുന്നത് എന്ന് ടോൾസ്റ്റോയ് പറയുന്നതിനോട് യുക്തിവാദികൾ പോലും, ഒരു പക്ഷേ യുക്തിവാദികൾ പോലും യോജിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നാം ഏത് അവസ്ഥയെടുത്താലും, വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും എടുത്താലും, അതിൽ ഇന്ന് വരെ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ ഇരുന്നിട്ടുള്ള പല കാര്യങ്ങൾ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. നാം ചവിട്ടി നിൽക്കുന്ന ഭൂമിയുടെ കീഴിലുള്ള സാധ്യതകൾ എന്താണെന്ന് പൂർണ്ണമായി ആരെങ്കിലും അറിഞ്ഞുവെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പുല്ലിൻ്റെ ഒരു ഇല, അതിൻ്റെ പൂർണ്ണത എന്താണെന്ന് നമുക്കറിയാൻ കഴിയുമോ? അവിടെ ഒരു പുല്ലിന് പച്ച നിറമുണ്ടാകണമെങ്കിൽ അങ്ങ് ദൂരെ ഒരു സൂര്യൻ ജ്വലിക്കുന്നത് കൊണ്ടാണ് എന്ന് രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും സയൻസ് നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ ഈ ഭൗതികമായ തലത്തിൽ കാണുന്നത് മാത്രമാണ് എല്ലാറ്റിൻ്റെയും ആ പരിപൂർണമായ ചട്ടക്കൂട് എന്നും അതിനകത്തു മാത്രമേ അന്വേഷിക്കാവൂ, അതാണ് യുക്തിയെന്നും നിർബന്ധിക്കുന്നതിൽ സാരമായ പരിമിതികളുണ്ട് എന്ന് പല ബുദ്ധിരാക്ഷസന്മാരും സാംസ്കാരിക നേതാക്കന്മാരും മനസ്സിലാക്കാതെ അവരിന്ന് ഇന്നത്തെ യുവതലമുറയുടെ തലമുറകളുടെ അവസ്ഥയെ ഏറ്റവും സാമർഥ്യത്തോടെ പ്രയോജനപ്പെടുത്തുവാൻ, ചൂഷണം ചെയ്യുക എന്ന വാക്ക് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്, എൻ്റെ മനസ്സിൽ വന്നാണെങ്കിൽ ഒഴിവാക്കുകയാണ്. അത് തങ്ങളുടെ സൗകര്യ സൗകര്യാർത്ഥം പ്രയോജനപ്പെടുത്തുവാൻ വളരെ സന്നാഹത്തോടുകൂടെ മികച്ച ബുദ്ധിവൈഭവത്തോടെ പ്രവർത്തിച്ചു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ചിന്ത നിങ്ങളുമായി പങ്കിടുന്നത്. ഭൂമിയുടെ പരപ്പിൽ നാം കാണുന്ന ആ പുൽച്ചെടിയുടെ നിറം പച്ചയായതിൻ്റെ കാര്യം ഈ ഭൂമിയുടെ പരപ്പിൽ മാത്രം നമുക്ക് അന്വേഷിക്കാൻ സാധിക്കും. എന്നാൽ അതിനപ്പുറത്തൊരു സൂര്യനുണ്ട് എന്നും ആ സൂര്യപ്രകാശം കൊണ്ടാണ് അതിൻ്റെ നിറം ഇങ്ങനെ മനോഹാരിതമായി സ്ഥിതി ചെയ്യുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ സൂര്യനപ്പുറത്തും ഒരു പക്ഷേ ഒരു ഏതോ പ്രതിഭാസമുള്ളത് കൊണ്ടാണ് സൂര്യൻ ഇപ്പോഴും ഇങ്ങനെ ശോഭിച്ചു നിൽക്കുന്നത് എന്ന ഒരു സങ്കല്പത്തിലേക്ക് വരുമ്പോൾ അത് ഒരു അമ്മുമ്മമാരുടെ കഥയാണ് എന്ന് എഴുതിത്തള്ളാനും ചിലർക്ക് സാധിക്കും. എന്നാൽ ഒരു സുപ്രസിദ്ധ ജർമ്മൻ ചിന്തകനായിരുന്ന ഫിഷ്ത് എന്ന് പറയും, Johann Gottlieb Fichte, F I C H T E എന്നാണ് അതിൻ്റെ സ്പെല്ലിംഗ്, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഫിഷ്ത് എന്നാണ്. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ ഇതിനപ്പുറത്ത് യാഥാർത്ഥ്യമില്ല എന്ന് നിർബന്ധം പിടിക്കുന്നവർ അവരെ തന്നെ പരിമിതപ്പെടുത്തുന്നു. അങ്ങനെ ആ അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നിരാകരിക്കുന്നവർ ഈ ഭൂമിയിൽ അവരുടേതായ അന്വേഷണങ്ങൾ നടത്തുകയും അവരൊന്നിൽ നിന്ന് ആദ്യം ഒന്നിനെ ആശ്രയിച്ച് അവിടെ അവരുടെ ആത്യന്തികമായ ഒരു വിശ്രമസ്ഥാനം, ബൗദ്ധികമായ വിശ്രമസ്ഥാനം കണ്ടെത്താമെന്ന്, അതിൽ ശരണം പ്രാപിക്കാമെന്ന് കരുതി അതിൽ മുഴുവൻ ആശ്രയിച്ച് ആവേശത്തോടെ പ്രവർത്തിച്ച് ഏറെ താമസിയാതെ അതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കി പിന്നെ വേറെ ഒന്നിലോട്ട് മാറി അവിടെ ഇതുപോലെ ഇത് ആവർത്തിച്ച് അവിടെയും ഏതാണ്ട് പരാജയം ഏറ്റുവാങ്ങി അല്ലെങ്കിൽ ശൂന്യതയെ അഭിമുഖീകരിച്ച് അവിടെ നിന്ന് മൂന്നാമതൊരിടത്തേക്ക് പോയി, മൂന്നിൽ നിന്ന് നാലേക്ക് ചാടി, നാലിൽ നിന്ന് അഞ്ചിലേക്ക് ചാടി, ആറിലേക്ക് ചാടി, അവസാനം പറയും എല്ലാം അർത്ഥശൂന്യമാണ് എന്ന് അവർ നിർബന്ധം പിടിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ the way to blessedness എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ ആ പുസ്തകത്തിൻ്റെ പേര്.
ഫിഷ്തിൻ്റെ The Way to Blessed Life, The Way to Blessed, അത് നിങ്ങൾക്ക് നെറ്റിൽ നിന്നെടുത്ത് വായിക്കാം. അതിമനോഹരമായ പുസ്തകമാണ്, ചിന്തനീയമായ പുസ്തകമാണ്. വാസ്തവത്തിൽ മൈത്രേയൻ്റെ അനുയായികളായി മൈത്രേയനെ ദൈവമായി കാണുന്ന ആളുകൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഈ The Way to Blessed Life എന്ന ഫിഷ്തിൻ്റെ പുസ്തകം. അതാണ്ട് ഇരുന്നൂറ് പേജും കണ്ടേ ഉള്ളൂ എന്നെ എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ പാർശ്വമായി മാത്രം, ഹൊറിസോണ്ടലായി മാത്രം അന്വേഷിച്ച് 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 പോകുമ്പോൾ ഒന്നിൽ നിന്ന് മറ്റതിലേക്ക്, ഒന്നിൽ നിന്ന് മറ്റതിലേക്ക്, പിന്നെ മറ്റതിലേക്ക്, പിന്നെ മറ്റതിലേക്ക് പോയി പോയി എല്ലാം ഏതാണ്ട് സമാനമാണ്, ഒന്നിലും എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, എല്ലാം അർത്ഥശൂന്യമാണ് എന്ന അനുഭവത്തിൽ കൂടെ നമുക്ക് സത്യസന്ധമെന്ന് തോന്നാവുന്നൊരു നിലപാടാണ് എല്ലാം അർത്ഥശൂന്യമാണ്. അതിനാണ് നിഹിലിസം എന്ന് പറയുന്നത്. എല്ലാം അർത്ഥശൂന്യം, നിഹിലിസം, ഒന്നുമില്ല. അതിന് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ നൈഹിലിസം എന്നാണ്. നൈഹിലിസം, ഒന്നും യാഥാർത്ഥ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമീപനത്തെ, അതിൻ്റെ യുക്തിയെ അൻ അംഗീകരിക്കുന്നവർക്ക് ആ അന്വേഷണം ആണ് ആത്യന്തികമായ സത്യാന്വേഷണമെന്നും ആ സത്യാന്വേഷണത്തിൽ കൂടെ ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു വലിയ വിമോചനാത്മകമായ സത്യമാണ് ദൈവമില്ല എന്നും വിശ്വസിക്കാൻ ഒരു പ്രയാസവുമില്ല. എന്ന് മാത്രവുമല്ല, അവരിൽ നിന്ന് വേറിട്ട അഭിപ്രായം ആരെങ്കിലും വെച്ചു പുലർത്തിയാൽ, പ്രകടിപ്പിച്ചാൽ അവരെ ഏറ്റവും കർശനമായി നിശ്ചിതമായി കൈകാര്യം ചെയ്യുന്നതും അവരുടെ ധാർമ്മിക കടമയാണ് എന്ന് ചിന്തിക്കുന്നതും വളരെ വളരെ സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പരാമർശിക്കുമ്പോൾ എനിക്കതിനെപ്പറ്റി ഒരു പരാതിയുമില്ല, അത്ഭുതവുമില്ല. ഏതെല്ലാം വിധത്തിൽ ആളുകൾ പ്രതികരിച്ചാലും സന്തോഷമാണ് ഞാൻ പറയാൻ കാര്യം. ഇതിൻ്റെ യുക്തി ഏതാണ്ട് എനിക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ്. എന്നാൽ അതേസമയം തന്നെ നമുക്കറിയാം, ജോമെട്രിയിൽ ഈ രണ്ട് ഡയമെൻഷനും ഇല്ലെങ്കിൽ ഒന്നും സാധ്യമല്ല, ഒന്നിനും ഇടമില്ല. ഇപ്പം നമ്മളൊരു വര മാത്രം വരച്ചാൽ പിന്നെ അവിടെ വസിക്കാൻ ഇടമില്ല. ഇടമുണ്ട്, സ്പേസ് ഉണ്ടാകണമെങ്കിൽ എക്സ് ആക്സസും വൈ ആക്സസും ഉണ്ടാകണം. അപ്പോൾ ആ സ്പേസ് ഉണ്ടാകണമെങ്കിൽ ആ വേർട്ടിക്കൽ മുകളിലേക്കുള്ള വര കൂടെ വരയ്ക്കണം. അത് മനുഷ്യനെ ഈ ഭൗതികമായ തലത്തിൽ നിന്നും അഭൗമമായ തലത്തിലേക്ക് ഉയർത്തുവാനുള്ള സാധ്യതയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത അതിൽ അത് യഥാർത്ഥത്തിലുണ്ടോ ഇല്ലയോ? ഇപ്പം മൈത്രേയന് പറയാം അങ്ങനെയൊന്നുമില്ല, താങ്കൾ ഇങ്ങനെ ചെറുപ്പം മുതലേ അടിമത്തത്തിൽ വളർന്നത് കൊണ്ടും പരിശീലിപ്പിക്കപ്പെട്ടത് കൊണ്ടും ഇങ്ങനെയൊക്കെ തോന്നുന്നതാണ്, വെറും അർത്ഥശൂന്യമായ പ്രതീതികളാണെന്നൊക്കെ പറയാം. പക്ഷെ അതിനൊരു തെളിവുണ്ട്. ആ തെളിവെൻ്റെ ഉള്ളിലാണ്. എന്താണ്? ഭൗതികമായ എന്തിനെ ഞാൻ അന്വേഷിച്ചാലും വെട്ടിപ്പിടിച്ചാലും നേടിയാലും ആ നേട്ടത്തിൽ ഞാൻ പുരോഗമിക്കും തോറും എൻ്റെ ഉള്ളിൽ അഭൗമമായ എന്തിനെയോ അന്വേഷിച്ച് അനുഭവവേദ്യമാക്കി തീർക്കുവാനുള്ള ഒരദമ്യമായ ദാഹം, an aspiration for the eternal, അതുണ്ട്. അതില്ലെന്ന് നിരാകരിക്കണമെങ്കിൽ സ്വയത്തോട് അനീതി കാണിച്ചാൽ മാത്രമേ സാധിക്കൂ. മൃഗം മൃഗങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് മൈത്രേയൻ പലപ്പോഴും നിർബന്ധം പിടിക്കുന്ന മനുഷ്യൻ വെറും ഒരു മൃഗമാണ്. ആ ഒരു സങ്കല്പത്തിൽ മുൻപോട്ട് പോയാൽ ഈ ഞാൻ പറഞ്ഞതുപോലെ ഹൊറിസോണ്ടലായിട്ടുള്ള പാർശ്വത്തിലേക്ക് മാത്രം ഇഴഞ്ഞ് നീങ്ങുന്ന അന്വേഷണത്തിന് മാത്രമേ സാധിക്കൂ. ഇപ്പോൾ തന്നെ നമുക്കറിയാം പന്നി അന്വേഷിക്കുന്നുണ്ട്. അതെന്താണ്? തൻ്റെ വയറ് നിറയ്ക്കാൻ സഹായിക്കുന്ന അമേദ്യമായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ അതും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പന്നിയോട് പറയുകയാണ്, അങ്ങനെ അന്വേഷിക്കരുത്, അങ്ങ് മാവിൻ്റെ കൊമ്പത്ത് നിൽക്കുന്ന അതിമധുരമുള്ള തേനൂറുന്ന മാങ്ങാപ്പഴം നീ അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ വട്ടാണെന്ന് ചോദിക്കും. കാരണം ഈ പരപ്പിലേക്ക് പാർശ്വത്തിലേക്ക് മാത്രം ഹൊറിസോണ്ടലായി മാത്രം അന്വേഷിക്കാൻ യുഗാന്തരങ്ങൾ പരിശീലിച്ച പന്നിക്ക് ഈ ഉയരത്തിലേക്ക് അന്വേഷിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ഒരു ആ പന്നിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പം പന്നിക്ക് അരിശം വരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കരുത്, അത് അവയെ ചവിട്ടി മെതിച്ച് തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയും എന്ന് യേശു പറയുന്നതിൻ്റെ യുക്തി അതാണ്. അത് അതിമനോഹരമാണ്. അത് ജീവിത അനുഭവമാണ്, അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. അത് മൈത്രേയൻ്റെ ആരാധകരും സമ്മതിക്കുമെന്നാണ് ഈ ഉള്ളവൻ്റെ പ്രതീക്ഷ. അപ്പം അതുകൊണ്ട് നാം അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കൊണ്ടായില്ല. നാം എന്തിനെയാണ് അന്വേഷിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് അന്വേഷിക്കുന്നത്, എവിടെയാണ് അന്വേഷിക്കുന്നത്? നമുക്കറിയാം, പലരും അവർ മുന്നമേ എടുത്തിരിക്കുന്ന നിലപാടുകളെ ന്യായീകരിക്കാൻ എന്തെങ്കിലും വസ്തുതകൾ കിട്ടുമോ എന്ന അന്വേഷണത്തിലാണ്. സത്യം അന്വേഷിക്കുകയല്ല, അവരുടെ നിലപാടുകളെ സാധൂകരിക്കാനുള്ള വെടിമരുന്ന് എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് നടന്നാൽ ആ അന്വേഷണത്തിൽ വെടിമരുന്ന് കണ്ടുപിടിക്കാൻ ഒക്കും, പക്ഷേ സത്യം കണ്ടുപിടിക്കാൻ സാധ്യമല്ല. ഇനിയും ഈ അന്വേഷണത്തെ സൂചിപ്പിക്കുന്ന ഒരു കഥ നിങ്ങൾക്ക് Classic Tales of Mulla Nasruddin എന്ന പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ പോവുകയാണ്. Classic Tales of Mulla Nasruddin, അത് പേർഷ്യൻ ഭാഷയിൽ നിന്ന് ഡയാൻ വിൽകോക്സ് എന്ന് പറയുന്ന വ്യക്തി ഇംഗ്ലീഷിലോട്ട് തർജ്ജമ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാലിഫോർണിയയിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ ഇരുപത്തിയാറാം പേജിലുള്ള ഒരു കഥയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. അത് ഇപ്രകാരമാണ്. Mullah had lost his ring in the living room. ഒരു മുള്ളയുടെ കയ്യിലിരുന്ന മോതിരം, വിരലിലെ മോതിരം അയാൾ അയാളുടെ ലിവിങ് റൂമിലിരുന്നപ്പോൾ എന്താണ് പറഞ്ഞത്, വിസിറ്റേഴ്സ് ഭവനത്തിലെ മുൻപിലത്തെ മുറിയിലിരുന്നപ്പോൾ അവിടെ വീണ കാണാതെ പോയി. He searched for it awhile. കുറച്ചേരം അത് അന്വേഷിച്ചൊക്കെ നടന്നു. But since he could not find it, അത് കാണാഞ്ഞിട്ട് he went out into the yard and began to look there. അത് മുറ്റത്ത് പോയി അതെവിടെ എവിടെയാണ് എന്ന് അന്വേഷിച്ച് അത് അന്വേഷണം ആരംഭിച്ചു. His wife who saw what he was, അദ്ദേഹത്തിൻ്റെ ഭാര്യ അതിലേ പോയപ്പോൾ ഇദ്ദേഹം ഇത് അന്വേഷിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, Mullah, you lost your ring in the room, why are you looking for it in the yard? അല്ലയോ ഭർത്താവേ മുള്ളായേ, നീ നിൻ്റെ മോതിരം നിനക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ ആളുകൾ വന്നിരിക്കുമ്പോൾ ഗസ്റ്റ് റൂമിൽ വെച്ചല്ലേ, അവരെ സ്വീകരിക്കുന്ന ലിവിങ് റൂമിൽ വെച്ചല്ലേ, ഏ പിന്നെ എന്താ ഇവിടെ അത് അന്വേഷിക്കുന്നത്, മുറ്റത്തെന്താ നീ അത് അന്വേഷിക്കുന്നത്, മോതിരം വീണിടത്തല്ലേ അത് അന്വേഷിക്കേണ്ടത്. Mullah stroked his beard and said, my room is too dark. എൻ്റെ ആ മുറിയിലാണ് വീണത് ശരിയാണ്, പക്ഷെ അവിടെ വെളിച്ചമില്ല. And I can't see very well. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടൊന്നും അവിടെ കാണാൻ വയ്യ. I came out to the yard to look for it. ഞാൻ ഈ മുറ്റത്ത് വന്ന് നോക്കാൻ കാര്യം, മുറ്റത്ത് വന്ന് എൻ്റെ മോതിരം അന്വേഷിക്കാൻ കാര്യം, because there is much light out here. ഇവിടെ നല്ല വെട്ടമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ അന്വേഷിച്ചത്. അപ്പോൾ നല്ല വെട്ടത്ത് വന്ന് അന്വേഷിച്ചാൽ എല്ലാം കിട്ടും എന്ന് പറയുന്നതിനകത്ത് അപാകതയുണ്ട് എന്ന് ഈ ഒരു കഥയിൽ കൂടെ, ഇതിൻ്റെ ഭാരതത്തിൻ്റെ വേർഷനുണ്ട്, ഗ്രീക്ക് വേർഷനുണ്ട്, അങ്ങനെ പല വേർഷൻസുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ലോകത്തെമ്പാടും ഈ മൗഢ്യം, ഈ മണ്ടത്തരം നടമാടുന്നു എന്നതിനെ സൂചിപ്പിക്കുകയാണ്. അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എവിടെ അന്വേഷിക്കുന്നു, എങ്ങനെ അന്വേഷിക്കുന്നു, എന്തന്വേഷിക്കുന്നു, എന്തിനു വേണ്ടി അന്വേഷിക്കുന്നു എന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം എന്താണ്? ലോകത്തിൽ എന്ത് ഞാൻ നേടിയാലും, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ലോകത്തിൽ എന്ത് നേടിയാലും അതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാതെ അഭൗമമായ എന്തിനോ വേണ്ടി അദമ്യമായി ദാഹിക്കുന്ന ഒരു ഘടകം എൻ്റെ ഉള്ളിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് മാത്രമാണ് തെളിവ്. ദൈവമുണ്ടോ ഇല്ലയോ എന്നാരെങ്കിലും എന്നോട് ചോദിച്ചാൽ അതിൻ്റെ ഏക തെളിവിതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് പര്യാപ്തമായ തെളിവ് തന്നെയാണ്. എന്നാൽ ആ ദാഹം അനുഭവിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, വയസ്സൻ കിറുക്ക് പറയുന്നതിന് തുല്യമാണ് എന്ന് പറയ പറയുമ്പോൾ എനിക്ക് അവരോട് വിനീതമായ ഒരു കാര്യം പറയാനുണ്ട്.
അത് മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ വയസ്സനാണ്. അപ്പോൾ ഈ വയസ്സായിരിക്കുമ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ട്. അത് കിറുക്കല്ല, എനിക്ക് മറ്റൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാം? എല്ലാ വയസ്സന്മാർക്കും വയസ്സുകൾക്കുള്ളൊരു പ്രശ്നം എനിക്കുണ്ട്. അതെന്താണ്? സ്വന്തം ദാഹം വേണ്ടതുപോലെ തിരിച്ചറിയുവാൻ വയോധികർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ ചില ആളുകൾക്ക് ഈ അഭൗമമായ സാധ്യതകളെപ്പറ്റി ആന്തരികമായ ദാഹം, ആത്മീയമായ ദാഹം അനുഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യത്തിൻ്റെ ലക്ഷണമല്ല, അവർ യൗവനത്തിൽ തന്നെ വയസ്സന്മാരായി പോയി എന്നതിൻ്റെ തെളിവാണത്. ശാരീരികമായി നാം വയോധികരാകുന്നത് പോലെ തന്നെ ചെറുപ്പത്തിലെ ആത്മീകമായും ബൗദ്ധികമായും നമുക്ക് വയോധികരാകാൻ സാധിക്കും. എപ്പോഴാണ് മനുഷ്യൻ്റെ ഉള്ളിലെ ദാഹം മരിച്ചു പോകുന്നത്? അപ്പോൾ അവൻ്റെ മനുഷ്യത്വം മരിച്ചു പോകും. മനുഷ്യത്വത്തിൻ്റെതാണ് ഈ ദാഹം. തൻ്റെ ഉറവിടം എന്ത് എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി അവൻ്റെ ഉള്ള അവനെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന, അവന് ഉറക്കം കെടുത്തുന്ന ഒരു ദാഹമുണ്ട്. ആ ദാഹമാണ് അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ അന്തസത്ത. നമുക്കറിയാം, പല ന്യൂസ് പേപ്പർ റിപ്പോർട്ടുകളിൽ കൂടെ ചില വ്യക്തികൾ അവരെ അവരുടെ മാതാപിതാക്കന്മാർ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സാമ്പത്തികമായ പരാധീനതയിൽ അവർക്ക് വളർത്താൻ വയ്യാഞ്ഞത് കൊണ്ട് വിദേശികൾക്ക് കൈമാറിയ സംഭവങ്ങൾ നമുക്കറിയാം. അങ്ങനെയുള്ളവർ നല്ല സാഹചര്യത്തിൽ വളർന്ന് മെച്ചമായ ജീവിച്ച് ജീവിതത്തിൽ അതാണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് അസൂയ തോന്നത്തക്ക വിധത്തിലൊക്കെ ആയിത്തീരുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു വലിയ ദാഹം അവർ അനുഭവിക്കും. എന്താണ്? മടങ്ങി വന്ന് തങ്ങളുടെ ആരംഭം എവിടെയാണ്, റൂട്ട്സ്, തങ്ങളുടെ വേരെവിടെയാണ് എന്ന് അന്വേഷിച്ച് ഒന്ന് പ്രത്യക്ഷമായി വ്യക്തിപരമായി സ്വന്തം കണ്ണുകൊണ്ട് അല്ല സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ആകത്തുക കൊണ്ട് ആ ഒരു സാഹചര്യത്തെ, ആ ഒരു അവസ്ഥകളെ ഒന്ന് തിരിച്ചറിയുവാൻ, തങ്ങളുടെ അസ്തിത്വത്തിൻ്റെ വേരിലേക്കൊന്ന് മടങ്ങിപ്പോകുവാനുള്ള ദാഹം അവർക്കുണ്ടാകും. ആ ദാഹം അവരുടെ മനുഷ്യത്വത്തിൻ്റെ ദാഹമാണ്. എന്നാൽ അപ്പനും അമ്മയും കൈവിട്ടു, അവരെന്നെ മറ്റാർക്കോ കൈമാറി, എനിക്ക് അങ്ങനെ ഒരു അപ്പനുമില്ല അമ്മയുമില്ല എന്ന് പറയുന്നത് അത് ലിബറേഷൻ അല്ല, അത് വിമോചനമല്ല, അത് നേട്ടമല്ല, അത് മനുഷ്യത്വത്തിൻ്റെ മുമ്പോട്ടുള്ള കുതിച്ചുചാട്ടമല്ല, അത് മനുഷ്യത്വത്തിൻ്റെ മരണമാണ് എന്ന് എന്തുകൊണ്ടോ മൈത്രേയനോ അദ്ദേഹത്തെ ദൈവത്തെ പോലെ കരുതുന്ന മൈത്രേയൻ്റെ അനുയായികൾക്കോ മനസ്സിലാകുന്നില്ല. ഇത് ഒരു വലിയ നഷ്ടവും കഷ്ടവുമാണ്, ഇത് നാണക്കേടാണ്, ഇത് മനുഷ്യത്വത്തിന് അപമാനവും അപകീർത്തിയും വരുത്തുന്നതാണ് എന്നതാണ് ഈ ഉള്ളവൻ്റെ ധാരണ. ഏതായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ പ്രതീക്ഷകളെ വളരെ താല്പര്യത്തോടെ പ്രതീക്ഷിച്ചുകൊണ്ട് ഏവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.